നീ ആ പ്രാർത്ഥിച്ചതെന്ന് നിനക്ക് മനസ്സിലായോ? മൈക്കോട് വിളിച്ച് പറഞ്ഞ സാ ലാഹു എന്ന് അർത്ഥം അറിയാമെന്ന് വെച്ചു. അവൻ അർത്ഥം അറിഞ്ഞൂടാ. അവൻ ഭയങ്കര ഭക്തനായ ഒരു മുസ്ലിമാണ്. അള്ളാഹു അല്ലാതെ മറ്റേ ദൈവമില്ല, പ്രവാചകനല്ലാതെ മറ്റേ പ്രവാചകനില്ല എന്ന് പറയുന്ന ആ സ്കാൻ മെഷീനില്ല, എക്സ്റേ ഇല്ല, ഒന്നുമില്ലാത്ത കാലത്ത് ഓരോ മാസം ഗർഭത്തിലുള്ള കുട്ടിക്ക് എന്ത് ചേഞ്ച് ഉണ്ടാവുമെന്ന് വാൽമീകി ആര് പറഞ്ഞു കൊടുത്തു?
അതെ.
വാൽമീകി എം ബി ബി എസ് പാസ്സായിട്ടുണ്ടോ? അപ്പം നമ്മുടെ മഹത്തായ ഭാരത പാരമ്പര്യം, സനാതനധർമ്മം എന്താണെന്നുള്ളത് ജനത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വിഭജന വിരോധം എന്ന് പറയുന്നത് വളരെ രസകരമായി പഠിക്കേണ്ട ഒരു ചരിത്രപരമായ ആസ്പെക്റ്റാണ്.
അതെ.
അപ്പോൾ ലോകത്തിൽ മതങ്ങൾ യുദ്ധം ചെയ്താൽ ഒരു രാജ്യവും രക്ഷപ്പെടുകയില്ല. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ സ്പ്ലിറ്റ് ചെയ്തത് പതിനൊന്ന് രാഷ്ട്രമായിട്ടാണ്. മുസ്ലിങ്ങൾക്ക് മൂന്ന് രാജ്യം കിട്ടി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മാൽദീവ്സ്. വിഭജനത്തിനെതിരായി നിന്നിട്ട് എല്ലാ ജനങ്ങളെയും ഒത്തു നിർത്താനായിട്ട് പറ്റിയിരിക്കണം. ഒരു ആണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണെന്ന് സാഹിബിന് മനസ്സിലായത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിലെ ഗ്രിഗോറിയൻ കലണ്ടർ വന്നപ്പോഴാണ്. പക്ഷെ ആയിരം കൊല്ലത്തിന് മുമ്പുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം അതിൻ്റെ മേൽക്കൂര നിൽക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ തൂണിലാണ്. ഒരു സൗരവർഷം മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസമാണെന്ന് സായിപ്പ് കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഒരു അഞ്ച് നൂറ്റാണ്ട് മുമ്പ് നമുക്കറിയായിരുന്നു.
മുന്നേ കണ്ടുപിടിച്ചു.
അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ സ്പ്ലിറ്റ് ചെയ്തത് പതിനൊന്ന് രാഷ്ട്രമായിട്ടാണ്. ബുദ്ധമതക്കാർക്ക് നാല് രാജ്യം കിട്ടി, ഭൂട്ടാൻ, സിക്കിം, ബർമ്മ, സിലോൺ, നാല് രാജ്യം കിട്ടി.
ഉം.
മുസ്ലിങ്ങൾക്ക് മൂന്ന് രാജ്യം കിട്ടി, പാകിസ്ഥാൻ, മാൽദീവ്സ്, കാശ്മീർ, മൂന്ന് രാജ്യം കിട്ടി അവർക്ക്. ക്രിസ്ത്യാനിക്ക് രണ്ടെണ്ണം കിട്ടി, പോണ്ടിച്ചേരി, ഗോവ. ഹിന്ദുവിനോ ഒരു രാജ്യമില്ല. പതിനൊന്ന് രാജ്യം സ്പ്ലിറ്റ് ചെയ്തതിൽ ഹിന്ദുവിന് രാജ്യമില്ല. ബുദ്ധമതക്കാർക്ക് നാലെണ്ണം കിട്ടി, മുസ്ലിങ്ങൾക്ക് മൂന്നെണ്ണം കിട്ടി, ക്രിസ്ത്യാനിക്ക് രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കിട്ടി.
ജനസംഖ്യയിൽ എൺപത് ശതമാനമുള്ള ഹിന്ദുവിന് രാജ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ പാകിസ്ഥാൻ കയറി കാശ്മീരിനെ ആക്രമിച്ചു. കാശ്മീർ ആക്രമിച്ച് ഒരു ഉറി വരെ കയറി വന്നു. അത് കഴിഞ്ഞപ്പം ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചിട്ട് ഈ ഒരു പർട്ടിക്കുലർ ലൈനിലെത്തിയപ്പം നെഹ്റു യു എന്നോട് മധ്യസ്ഥം ചോദിച്ചു. യുദ്ധം നിർത്തി. അവിടെ നിൽക്കുന്നു ഇപ്പോൾ thirty thirty percent of Kashmir Pak അധീന കാശ്മീരാണ്, സെവൻറ്റി പെർസെൻറ്റ് ഇന്ത്യയിൽ.
പാകിസ്ഥാൻ, ഇന്ത്യ.
അതിൻ്റെ ഒരു ഭാഗം പാകിസ്ഥാൻ ചൈനയ്ക്ക് കൊടുത്തു. അതാണ് സിയാച്ചൻ മേഖല എന്ന് പറയുന്ന മേഖല. അത് കഴിഞ്ഞ് നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിൽ നെഹ്റു ഫ്രഞ്ചുകാരുമായിട്ട് എഗ്രിമെൻ്റ് ഒപ്പിട്ടു. അവരോട് നിങ്ങളിങ്ങനെ ഇന്ത്യക്കകത്തൊരു സാമ്രാജ്യം ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫോർത്ത് റിപ്പബ്ലിക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിഫ്ത്ത് റിപ്പബ്ലിക് അമ്പത്തെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഉം.
ഫ്രാൻസിലെ പ്രസിഡന്റ് പറഞ്ഞു, yes, we will hand it over. അങ്ങനെ പോണ്ടിച്ചേരി
ഇന്ത്യ.
കാരൈക്കാൽ, മാഹി, യാനം, ഇത് നാലെണ്ണം ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായിട്ട് മാറി. അപ്പോൾ പോണ്ടിച്ചേരിയും കാരൈക്കലും തമിഴ്നാടിൻ്റെ ഭാഗം, യാനം മഹാ ആന്ധ്രാപ്രദേശിൻ്റെ ഭാഗം, മാഹി കേരളത്തിൻ്റെ ഭാഗമായിട്ട് കിടക്കുകയാണ്. പക്ഷേ സെപ്പറേറ്റ് സ്റ്റേറ്റാണ്. അറുപത്തി മൂന്നിൽ വിവേക കൃഷ്ണമേനോൻ പറഞ്ഞു, നിങ്ങൾ ഒഴിയണം പോർച്ചുഗീസുകാർ. അവരോട് ഞങ്ങൾ ഒഴിയത്തില്ല. പോർച്ചുഗലിൻ്റെ എംപയറിൻ്റെ ഭാഗമായി അങ്കോള ഉണ്ട്, മൊസാംബിക്കുണ്ട്, ഗോവ ഉണ്ട്, ഞങ്ങൾ ഒഴിയല്ല എന്ന് പറഞ്ഞു. അപ്പം വി കെ കൃഷ്ണമേനോൻ സൈന്യത്തെ അയച്ചു. അതാണ് Goa action.
Goa. Goa.
അപ്പോൾ അതിന് വി കെ കൃഷ്ണമേനോന്റെ പേരാണ് ഗോവ കോൺസ്ട്രിക്ടർ. പെരുമ്പാമ്പിൻ്റെ പേര് ബോവ കോൺസ്ട്രിക്ടർ, ഞെക്കിക്കൊല്ലുന്ന പെരുമ്പാമ്പ്. ആ ബി അങ്ങ് മാറ്റി ജി ഇട്ട്.
G.
അപ്പം കൃഷ്ണമേനോൻ കിട്ടിയ പേരാണ് ഗോവ കോൺസ്ട്രിക്ടർ. അങ്ങനെ ഗോവ പിടിച്ചെടുത്തു. ഗോവ ഡാമൻ ഡിയു ഇന്ത്യയുടെ ഭാഗമായി. എഴുപത്തൊന്നായപ്പം സിക്കിമിലെ രാജാവും പ്രധാനമന്ത്രിയും തമ്മിൽ വഴക്കായി. ചോങ്കിയാൽ എന്ന് പറയുന്ന രാജാവും കാസി ലന്തു ലോർജി എന്ന് പറയുന്ന മുഖ്യമന്ത്രി തമ്മിൽ വഴക്കായി. വഴക്ക് പറഞ്ഞു തീർക്കാൻ വേണ്ടി രണ്ടുപേരും ഡൽഹിയിലെത്തി, ഇന്ദിരാഗാന്ധിയുടെ അടുത്തെത്തി. ഇന്ദിരാഗാന്ധി പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളിങ്ങനെ കൊച്ചു രാജ്യം സെപ്പറേറ്റ് ആയിട്ട് നിന്നാലേ ശരിയാവില്ല. നിങ്ങൾ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാകുക, പക്ഷെ നിങ്ങൾക്ക് രാജാ രാജാവിൻ്റെ സ്ഥാനം ഞാൻ നിലനിർത്തി തരും. കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ കാശ്മീരിന് രാജാവുണ്ട്, എന്ന് ഞാൻ നിലനിർത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ഷൻ വെച്ചു. ഇലക്ഷൻ വെച്ച മുപ്പത്തിരണ്ട് സീറ്റിൽ മുപ്പത്തൊന്ന് സീറ്റും ദോർജി ജയിച്ചു, ചോങ്കിയാൽ രാജിവെച്ചു. അങ്ങനെ സിക്കിം എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രം ഇന്ത്യയിൽ ലയിച്ചു. അപ്പോൾ ഫ്രഞ്ച് എംപയർ ഇന്ത്യയിൽ ലയിച്ചു, പോർച്ചുഗീസ് എംപയർ ഇന്ത്യയിൽ ലയിച്ചു, Sikkim ഇന്ത്യയിൽ ലയിച്ചു.
Sikkim.
അത്രയും കഴിഞ്ഞപ്പോൾ നമ്മുടെ പതിനൊന്ന് സംസ്ഥാനമായി തുടങ്ങിയത് അടുത്ത സ്റ്റേജിലാണ് ബംഗ്ലാദേശ് യുദ്ധം വരുന്നത്. ബംഗ്ലാദേശ് യുദ്ധം വന്നപ്പം ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ സെപ്പറേറ്റ് ചെയ്തു, പാകിസ്ഥാനെ സ്പ്ലിറ്റ് ചെയ്ത് ബംഗ്ലാദേശ് ഷെയ്ഖ് മുജിബുർ റഹ്മാനെ ഉപയോഗിച്ചിട്ട് ബംഗ്ലാദേശിനെ സെപ്പറേറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് ഇന്ത്യ എട്ട് രാജ്യമായി മാറി. ബുദ്ധമതക്കാർക്ക് മൂന്ന് രാജ്യം കിട്ടി, ഭൂട്ടാൻ, ബർമ്മ, സിലോൺ, മൂന്ന് രാജ്യം അവർക്ക് കിട്ടി.
Silo.
മുസ്ലിങ്ങൾക്ക് മൂന്ന് രാജ്യം കിട്ടി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മാൽദീവ്സ്, മൂന്ന് രാജ്യം കിട്ടി. ഒരു മുസ്ലിം രാജ്യം ഇന്ത്യയിൽ ലയിച്ചു. പിന്നെ ക്രിസ്ത്യാനിയുടെ രണ്ട് രാജ്യവും പോയി. നേപ്പാൾ അപ്പോഴത്തേക്ക് ഹിന്ദുമത രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. So it became the only Hindu country in the world. India മതനിരപേക്ഷത, മതമില്ല. അപ്പോൾ ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രം, മുസ്ലിങ്ങൾക്ക് മൂന്ന് രാഷ്ട്രം, ബുദ്ധമതക്കാർക്ക് മൂന്ന് രാഷ്ട്രം, ക്രിസ്ത്യാനിക്ക് രാഷ്ട്രമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. പിന്നെന്ത് പറ്റി? നേപ്പാൾ ഈ നക്സലൈറ്റുകൾ പിടിച്ചെടുത്തു, മാവോയിസ്റ്റുകൾ പിടിച്ചെടുത്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ സെക്കുലർ ആവുകയാണ്. അങ്ങനെ ഹിന്ദുമത രാഷ്ട്രമായി നേപ്പാൾ സെക്കുലറായി. മുസ്ലിങ്ങൾക്ക് മൂന്ന്, ബുദ്ധമതക്കാർക്ക് മൂന്ന്, ഹിന്ദു സീറോ, ക്രിസ്ത്യൻ സീറോ എന്നായി മാറി. രണ്ടെണ്ണം മതനിരപേക്ഷത സെക്കുലറായി മാറി. അപ്പം നമ്മൾ ഈ വിഭജനത്തെ പറ്റി പറയുമ്പോൾ എല്ലാവരും ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം രണ്ടായി വിഭജിച്ചു, രണ്ടായി വിഭജിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിഭജിച്ചത് പതിനൊന്നായിട്ടാണ്, രണ്ടായിട്ടല്ല.
അതെ.
ആ പതിനൊന്നായിട്ട് വിഭജിച്ചതിനെ നമ്മളിപ്പോൾ എട്ടാക്കി കുറച്ചു. എട്ടാക്കി കുറച്ചപ്പോഴും എൺപത് ശതമാനം ജനമുള്ള ഹിന്ദുക്കൾക്ക് ഒരു രാഷ്ട്രവുമില്ല. ഇരുപത് ശതമാനമുള്ള മൈനോറിറ്റീസ് മുസ്ലിംസിന് മൂന്നെണ്ണം കിട്ടി. ഫൈവ് പെർസെൻ്റ് ഉള്ള ബുദ്ധമതക്കാർക്ക് മൂന്ന് രാജ്യം കിട്ടി. ഹിന്ദുവിന് രാജ്യമില്ല.
ഒന്നുമില്ല.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇന്ത്യ വിഭജനം എന്ന് പറയുന്ന വിഭജന വിരോധം എന്ന് പറയുന്നത് വളരെ രസകരമായി പഠിക്കേണ്ട ഒരു ചരിത്രപരമായ ആസ്പെക്റ്റാണ്.
ശരി.
അപ്പോൾ ഈ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ഈ കമ്മ്യൂണൽ വിരോധം. ആ വിരോധത്തിന് നമ്മൾ സൈഡ് കൊടുക്ക സൈഡ് കൊടുത്ത് കളയരുത്. സൈഡ് കൊടുത്താൽ ഇന്ത്യ നശിക്കും.
അതെ.
എല്ലാ മതങ്ങളും ഒത്തു നിന്നെങ്കിലേ ഇന്ത്യ വിജയിക്കുള്ളൂ.
ഇന്ത്യ രക്ഷപ്പെടുള്ളൂ.
അല്ലാതെ മതങ്ങൾ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്താൽ ഒരു രാജ്യവും രക്ഷപ്പെട്ടിട്ടില്ല. റോമാ സാമ്രാജ്യം രക്ഷപ്പെട്ടില്ല, ഗ്രീക്ക് സാമ്രാജ്യം രക്ഷപ്പെട്ടില്ല, ആഫ്രിക്കയിലുള്ള ഒരു സാമ്രാജ്യവും രക്ഷപ്പെട്ടില്ല.
തീർച്ചയായും.
മതങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് ഒരു രാജ്യവും രക്ഷപ്പെട്ടില്ല, ചൈന രക്ഷപ്പെട്ടില്ല. അപ്പോൾ ലോകത്തിൽ മതങ്ങൾ യുദ്ധം ചെയ്താൽ ഒരു രാജ്യവും രക്ഷപ്പെടുകയില്ല. അപ്പോൾ ഇന്ത്യ മഹത്തായ രാഷ്ട്രമാണ്, ഇഷ്ടം പോലെ സമ്പത്തുള്ള രാഷ്ട്രമാണ്.
തീർച്ചയായും.
ആ മതങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഒരു മതവും രക്ഷപ്പെടുകയില്ല, ഇന്ത്യ സാമ്രാജ്യം തകർന്നു പോകും.
തീർച്ചയായും.
അതുകൊണ്ട് ഈ വിഭജനത്തിനെതിരായി നിന്നിട്ട് എല്ലാ ജനങ്ങളെയും ഒത്തു നിർത്താനായിട്ട് പറ്റിയിരിക്കണം. അപ്പം നമ്മുടെ മഹത്തായ ഭാരത പാരമ്പര്യം, സനാതനധർമ്മം എന്താണെന്നുള്ളത് ജനത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
തീർച്ചയായും.
ശാസ്ത്രത്തിൻ്റെ വളർച്ച ലോകത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലാകുന്നുണ്ട്?
തീർച്ചയായും.
അപ്പോൾ ഒരു ആണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണെന്ന് സായിപ്പിന് മനസ്സിലായത് ആയിരത്തഞ്ഞൂറ്റി എൺപത്തിനാലിലെ ഗ്രിഗോറിയൻ കലണ്ടർ വന്നപ്പോഴാണ്.
ഉം ഉം.
പക്ഷെ ആയിരം കൊല്ലത്തിന് മുമ്പുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം അത് അതിൻ്റെ മേൽക്കൂര നിൽക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ചേക്കാൽ തൂണിലാണ്.
അതെ.
ജനുവരി ഒന്നിന് സൂര്യൻ നിൽക്കുന്നത് ഒരു തൂൺ, ജനുവരി രണ്ടിന് നിൽക്കുന്ന രണ്ടാമത്തെ തൂൺ, മുന്നൂറ്ററുപത് തൂണ് കഴിയുമ്പോൾ അടുത്ത തൂണിന് നാലിലൊന്ന് ഹൈറ്റേ ഉള്ളൂ.
തീർച്ചയായും.
അപ്പോൾ ഒരു സൗരവർഷം മുന്നൂറ്ററുപത്തഞ്ചേകാൽ ദിവസമാണെന്ന് സായിപ്പ് കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഒരു അഞ്ച് നൂറ്റാണ്ട് മുമ്പ് നമുക്കറിയായിരുന്നു.
മുന്നേ കണ്ടുപിടിച്ചിരുന്നു.
We exactly found out that geographical solar phenomenon കൃത്യമായിട്ട് അറിയാമായിരുന്നു.
തീർച്ചയായും.
Pi three point one four തൊട്ട് അമ്പത് സ്റ്റെപ്പ് വരെ പോയി. Ten raise the power of fifty വെള്ളം വരെ. സായിപ്പ് ട്രില്യൺ, സെക്സ്റ്റില്യൺ, നോണില്യൺ, ഡെസിലിയൻ വന്ന് നിന്നുപോയി, പതിനാറ് പൂജ്യം നിന്നുപോയി.
ഉം ഉം.
നമ്മൾ അമ്പത് പൂജ്യം വരെ എണ്ണം പഠിച്ചു, അമ്പത് പൂജ്യം വരെ. രാമായണം എടുക്കുമ്പോൾ വർണ്ണനയാണ്. ഗർഭത്തിലൊരു കുട്ടി ഉണ്ടാകുമ്പം ഒരു മാസത്തിൽ എന്തായിരിക്കും അവസ്ഥ, രണ്ട് മാസത്തിൽ എന്തായിരിക്കും അവസ്ഥ, മൂന്ന് മാസത്തിൽ എന്തായിരിക്കും. സ്കാൻ മെഷീൻ ഇല്ല, എക്സ്റേ ഇല്ല, ഒന്നുമില്ലാത്ത കാലത്ത് ഓരോ മാസം ഗർഭത്തിലുള്ള കുട്ടിക്ക് എന്ത് ചേഞ്ച് ഉണ്ടാവുമെന്ന് വാൽമീകി ആര് പറഞ്ഞു കൊടുത്തു?
അതെ.
വാൽമീകി എം ബി ബി എസ് പാസ്സായിട്ടുണ്ടോ? ഇല്ലല്ലോ. ബട്ട് ഈ കൂടെ ഇമ്മീഡിയറ്റ്ലി ഈ ഗർഭത്തിൽ നടക്കുന്ന ഫിനോമിനൻ വളരെ കൃത്യമായിട്ട് രാമായണത്തിൽ വിവരിച്ചു വെച്ചിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായും.
നൂറ് വർഷത്തിന് മുമ്പാണ് ബിഗ് ബാങ് തിയറി കണ്ടുപിടിച്ചത്. പ്രപഞ്ചം ഉണ്ടാവാനായിട്ട് ഒരു central core of the matter പൊട്ടിത്തെറിച്ചിട്ട് അമ്പത് കോടി നക്ഷത്രങ്ങളായിട്ട് മാറി, അതിനകത്ത് ഗ്രഹങ്ങളായി പ്രപഞ്ചം ബ്രഹ്മാണ്ടം തീര.
ഉം ഉം.
അപ്പോൾ പ്രപഞ്ചത്തെ ബ്രഹ്മ അണ്ഡം, അത് ബിഗ് ബാങ്ങിലൂടെ എക്സ്പ്ലോഡ് ചെയ്തിട്ട് പ്രപഞ്ചം ഉണ്ടായി. ഹർഷൽ കണ്ടുപിടിച്ചിട്ട് നൂറ്റമ്പത് വർഷമായിട്ടുള്ളൂ. അയ്യായിരം വർഷത്തിന് മുമ്പുള്ള നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്.
തീർച്ചയായും.
ഇനി ഭൂമി പരന്നാന്ന് ഞാൻ പറഞ്ഞ ലോകത്തിലുള്ള എല്ലാവരും നമ്മൾ പറഞ്ഞു ഭൂഗോളം, സൂര്യഗോളം, ചന്ദ്രഗോളം, ഇതൊക്കെ ഗോളമാണെന്ന് ബ്രഹ്മപുരാണത്തിൽ നാലായിരം വർഷത്തിന് മുമ്പ് കൃത്യമായി എഴുതി വെച്ചിരിക്കുകയാണ്.
അതെ. തീർച്ചയായും.
കൃത്യമായി ഗോളമാണ്, ബിഗ് ബാങ് തിയറിയാണ് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അവിടാണ് നമ്മുടെ സയൻസിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്.
തീർച്ചയായും.
മനസ്സിലാവുന്നത്? അപ്പം ആ സയൻസിൻ്റെ ഗ്രോത്ത് ഉള്ള ഒരു മതം, അതിൻ്റെ വിശാലമായ തത്വങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. പക്ഷെ നമ്മളൊരു കോളേജിൽ ചെന്നിട്ട് ആയിരം കുട്ടികളുടെ സദസ്സാണ്. ഋഗ്വേദം വായിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒറ്റ കുട്ടിയില്ല. ഞാൻ വിചാരിച്ച് ബ്രാഹ്മണ കുട്ടികൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടാവുന്നു, അവൻ്റെ വീട്ടിലെ ഓതുന്ന കേട്ടെങ്കിലും പഠിച്ചിട്ടുണ്ടാവുന്നു. ഒറ്റ കുട്ടിയില്ല. ഞാൻ കഴിഞ്ഞ മാസം ഒരു കോളേജിൽ പോയി, വാൽമീകി രാമായണം മുഴുവൻ വായിച്ച ആരെങ്കിലും ഉണ്ടെന്ന് കൈവെക്കാൻ പറഞ്ഞു. ഒറ്റ കുട്ടി കൈവെക്കില്ല, ഒറ്റ കുട്ടി. ഈ എഴുത്തച്ഛൻ രാമായണം കിളിപ്പാട്ട് വായിച്ച പലരും കേട്ടിട്ടുണ്ടോ?
അതെ.
വാൽമീകി രാമായണം വായിച്ച ഒറ്റ കുട്ടിയില്ല. ഞാൻ ക്രിസ്ത്യാനികളുടെ പ്രസിദ്ധമായ കോളേജിൽ പോയി, വേദപുസ്തകം ആദ്യമായിട്ട് അവസാനം വായിച്ച ആരുണ്ടെന്ന് വെച്ചു, ഒറ്റ കുട്ടിയില്ല, ഒറ്റ കുട്ടി വേദപുസ്തകം മുഴുവൻ വായിച്ചിട്ടില്ല. ഇനി ഭഗവത്ഗീത എഴുന്നൂറ് ശ്ലോകമല്ലേ ഉള്ളൂ, വായിക്കാമല്ലോ. അത് വായിച്ച കുട്ടികളെ ചോദിച്ചിട്ട് കോളേജിലും സ്കൂളിലും അത് മുഴുവൻ വായിച്ചിട്ടില്ല. ഇവിടെയാണ് നമ്മുടെ മതങ്ങൾക്കിടയിലുള്ള അജ്ഞത. മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായും.
ഞാൻ കാറിലിങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ കടുവാപ്പള്ളി ക്ഷേത്രത്തിൻ്റെ മുസ്ലിം മോസ്കിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ വാങ്ക് വിളിക്കുന്ന ശബ്ദം. ഞാൻ വണ്ടി നിർത്തി, വണ്ടി നിർത്താൻ വണ്ടി നിർത്തി. ഞാൻ പറഞ്ഞേ, നീ പോയി നിസ്കരിച്ചിട്ട് വരാൻ പറഞ്ഞു. അയ്യോ സാറേ, ഇങ്ങനെ ഐ ജിമാരാരും ഇങ്ങനെ പറയാറില്ല. ഞാൻ പറഞ്ഞു, അതല്ല, നീ ഒരു മുസ്ലിമാണ്, നിൻ്റെ പള്ളിയിലെ വാങ്കാ കേൾക്കുന്നത്, ഞാനിവിടുത്തെ പുസ്തകം വായിച്ചോളാം, നീ മോസ്കിന് മുമ്പിൽ കാർ നിർത്താൻ പറഞ്ഞു.
ഉം ഉം.
അവൻ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചു വന്നു. കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൻ പറഞ്ഞു, എന്നെ ഇതുവരെ ഇങ്ങനെ പ്രാർത്ഥിക്കാനാ ഒരു മേലുദ്യോഗസ്ഥനും വിട്ടിട്ടില്ല. ആ ഞാൻ പറഞ്ഞു, നീ ആ പ്രാർത്ഥിച്ചെന്ന് നിനക്ക് മനസ്സിലായോ?
നീ ആ, ആ മൈക്കോട് വിളിച്ച് പറഞ്ഞ സാ ലാഹു എന്ന് പറഞ്ഞ അർത്ഥം അറിയാമെന്ന് വെച്ചു. അവൻ അർത്ഥം അറിഞ്ഞൂടാ. അള്ളാഹു അല്ലാതെ മറ്റേ ദൈവമില്ല, പ്രവാചകനല്ലാതെ മറ്റേ പ്രവാചകനില്ല എന്ന് പറയുന്ന ആ അറബി ഭാഷയിൽ പറയുന്നതിൻ്റെ അർത്ഥം ഈ മുസ്ലിം അവൻ ഭയങ്കര ഭക്തനായ ഒരു മുസ്ലിമാണ്. ഇതൊക്കെ ഞാൻ പിന്നെ അവനെ കാറിലെടുത്തി ഈ മുസ്ലിം പള്ളിയുടെ മൈക്കിൽ വിളിച്ച് പറയുന്നതിൻ്റെ മുഴുവൻ അർത്ഥം അവനെ പറഞ്ഞ് മനസ്സിലാക്കി. കാറ് തിരുവനന്തപുരത്ത് ഇരുന്നതിന് അവനെ മനസ്സിലാക്കി. അപ്പോൾ സാധാരണ മുസ്ലിമിന് അവൻ്റെ പള്ളിയിൽ അറബി ഭാഷയിൽ പറയുന്നതിൻ്റെ അർത്ഥം അറിഞ്ഞൂടാ. ക്രിസ്ത്യാനി അവൻ്റെ വേദപുസ്തകം മുഴുവൻ വായിക്കുന്നില്ല. ഋഗ്വേദമോ ഭഗവത്ഗീത മുഴുവൻ വായിച്ച ഒരു ഒരു കുട്ടിയെ കോളേജിൽ കണ്ടു നിർത്താൻ പറ്റുന്നില്ല. ഇവിടെയാണ് എൻ്റെ പ്രശ്നം.
അതെ, തീർച്ചയായും.
ഏ ഇപ്പം ഞാൻ രാമായണവും ഭാഗവതവും നാലഞ്ച് തവണ വായിച്ചിട്ടുണ്ട്. വേദപുസ്തകം ഒരു പത്ത് തവണയെങ്കിലും ആ ദിവസം വായിച്ചിട്ടുണ്ട്. ഖുറാൻ ഞാനൊരു അഞ്ച് തവണ ആദ്യമായിട്ട് അവസാനമായിട്ട് വായിച്ചിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ?
അതെ.
എനിക്കതിന് ആവശ്യമൊന്നുമില്ല, ഞാൻ അറിവിന് വേണ്ടി വായിക്കുന്നതാണ്. പക്ഷെ അതേ മതവിശ്വാസത്തിലുള്ളവൻ അവൻ്റെ ഗ്രന്ഥം വായിക്കുന്നില്ല. അവിടെയാണ് അവൻ്റെ ആ അജ്ഞത എന്ന് പറയുന്നത്.
അജ്ഞത വരുന്നത്.
എന്തോ ചൊല്ലുന്നു, അവന് ഏറ്റു ചൊല്ലുന്നു, ജസ്റ്റ് റിപ്പീറ്റിങ്. അത് പാടില്ല. അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കണം.
വായിച്ചാൽ മനസ്സിലാകാനുള്ളതേ ഉള്ളൂ.
ഈ അത്ര മാത്രമേ ഉള്ളൂ. വെറും സിമ്പിൾ സാധനമല്ലേ. അതിൻ്റെ ആ തിയോളജി തിയോളജി ഓഫ് ഫിലോസഫി മാത്രമേ ഉള്ളൂ ശകലം നമ്മൾ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കണ്ടേ.
ഉം.
അപ്പോൾ കമ്പാരിറ്റീവ് റിലിജ്യനും പഠിക്കുന്നില്ല, അത് വേറൊരു പ്രശ്നം. മറ്റൊരു മതം എന്താണ് എന്ന് ഈ മതക്കാരൻ പഠിക്കുന്നില്ല.
പഠിക്കണേ.
അപ്പോൾ അവിടെയാണ് പ്രശ്നം.